നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ കഴിയുമോ? അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ശാന്ത സ്വഭാവമുള്ള വ്യക്തികൾ, അവർക്ക് എല്ലാം ക്ഷമിക്കുവാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ അവർ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കും. പക്ഷേ സമയത്തിനനുസരിച്ച് സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ ഇപ്പോഴൊന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും, അതേപോലെ തന്നെ ഇപ്പോഴൊന്ന് ചെയ്യും, നാളെ മറ്റൊന്ന് ചെയ്യും. അങ്ങനെയുള്ള വ്യക്തികളെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ അവർക്ക് പൂർണ്ണമായും നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. ആ സ്നേഹബന്ധം ഒരു ആടി ഉലയുന്ന തോണി പോലെ ഇങ്ങനെ നീർ നീറി പോയിക്കൊണ്ടിരിക്കും. ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി സംസാരത്തിൽ വ്യക്തതയില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ സ്നേഹം ഒരു അഭിനയമായി കൊണ്ടു നടക്കുന്നവരാണ്. അവർക്ക് പൂർണ്ണമായും നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ കഴിയത്തില്ല. അഭിനയ രൂപേണ മാത്രമേ അവർ നിങ്ങളെ സ്നേഹിക്കുകയുള്ളൂ. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ പറ്റിക്കപ്പെടുകയും ചെയ്യാം. ഇത് വ്യക്തമായി നിങ്ങൾ അറിഞ്ഞിരിക്കണം. പറയുന്ന വാക്കുകൾ പല പ്രാവശ്യം ലംഘിക്കുന്നവരാണെങ്കിൽ ഈ കൂട്ടർക്ക് ആരോടും വലിയ സ്നേഹമൊന്നുമില്ല. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായ സ്നേഹം അനുഭവിക്കാൻ സാധിക്കത്തില്ല. അവരിൽ നിന്ന് ശരിയായ സ്നേഹം ഒരിക്കലും ലഭിക്കത്തില്ല. അവർ വെറുതെ ഇങ്ങനെ ഒരു ടൈം പാസ് രൂപേണ ഇപ്പോഴൊന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയല്ല അവർ. അവർ അവരുടെ എൻജോയ്മെന്റിന് വേണ്ടി മാത്രം നിങ്ങളെ ഉപയോഗിക്കുകയാണ്. യഥാർത്ഥ സ്നേഹം അവരിൽ നിന്ന് ഒരിക്കലും ലഭിക്കത്തില്ല. സ്നേഹമുള്ളവരാണെങ്കിൽ എപ്പോഴും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും, സംസാരിച്ചുകൊണ്ടിരിക്കും, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും, വിശേഷങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കും, അടുത്താണെങ്കിൽ കണ്ട് സംസാരിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു പ്രത്യേക സമയത്ത് മാത്രമാണ് നിങ്ങളെ ഫോൺ വിളിക്കുന്നതെങ്കിൽ അത് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ആ സ്നേഹം വെറും വ്യാജമാണ്, വെറും ടൈം പാസ് സ്നേഹം മാത്രമാണ്. അതുകൊണ്ട് അവർക്ക് തോന്നുന്ന സമയത്ത്, അവർക്ക് ഫ്രീ ഉള്ള സമയത്ത് മാത്രമാണ് നിങ്ങളെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഒരിക്കലും അവരെ കിട്ടത്തില്ല. അവർ ഫ്രീ ആകുക എന്ന് പറയുമ്പോൾ അവർ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ വളരെ ഫ്രീ ആയി എന്ത് വേണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ടൈം പാസിനായി മാത്രം നിങ്ങളെ വിളിക്കുന്നു. ഇതാണ് ഒരു പ്രത്യേക സമയത്ത് മാത്രം നിങ്ങളെ വിളിക്കുന്നവരുടെ ഉള്ളിലെ അല്ലെങ്കിൽ അവരുടെ രീതി ഇതാണ്. യഥാർത്ഥ സ്നേഹം കൊണ്ടല്ല, വെറും ടൈം പാസ് മാത്രമാണ്. അറിഞ്ഞിരിക്കണം. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളോട് ഇഷ്ടമാണ് അല്ലെങ്കിൽ സ്നേഹമുണ്ട് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിലെ ശരിയായ സ്നേഹം അല്ലെങ്കിൽ അവർ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അവരുടെ ഹൃദയത്തിലെ ആ ആഘാതം, ആ വിഷമം, അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വേണ്ട വിധത്തിൽ അവരുടെ സ്നേഹത്തെ അറിയുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ഇഷ്ടമുണ്ട് സ്നേഹമുണ്ടെന്നൊക്കെ അവർ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ നിങ്ങളോട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്നവർക്ക് നിങ്ങളെ ഭംഗിയായി സ്നേഹിക്കാൻ കഴിയും. കാരണം അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ ശുദ്ധിയുള്ള ഒരവസ്ഥയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ അവർ നിങ്ങളോട് ഇടപെടുകയും നിങ്ങളെ ശരിയായ വിധത്തിൽ സ്നേഹിക്കുകയും ചെയ്യും. നിങ്ങൾ ഒരു വ്യക്തിയെ അങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ അത്രമാത്രം ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവർ, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനം കൽപ്പിക്കുന്നവർ, അവർ തിരിച്ച് നിങ്ങളെ ഭംഗിയായി സ്നേഹിക്കും. അല്ലാത്തവരൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ടൈം പാസിന് വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുക. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കുന്നവർ അവർ എപ്പോഴും കൂടെ ഉണ്ടാവും. വളരെ ഭംഗിയായി നിങ്ങളെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കും. അവർ നിങ്ങളെ ചതിക്കുകയില്ല.
ജീവിതത്തിൽ അവരുടെ കൂടെയുള്ള ജീവിതം എപ്പോൾ സന്തോഷമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കുന്നവർ മാത്രമാണ് നിങ്ങളെ ഭംഗിയായി ഇങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കുക. ഹൃദയത്തെ സ്നേഹിക്കാത്തവർക്ക് ഒരിക്കലും നിങ്ങളെ ഭംഗിയായി സ്നേഹിക്കാൻ കഴിയത്തില്ല. അവരുടെ ഉള്ളിൽ ചതിയാണ്, അവരിൽ നിന്ന് വേദനകൾ മാത്രമേ നിങ്ങൾ കേൾക്കത്തുള്ളൂ. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കുന്നവർ ഭംഗിയായി നിങ്ങളെ തിരിച്ച് സ്നേഹിക്കും. നിങ്ങൾക്ക് അവരുടെ കൂടെയുള്ള ജീവിതം എപ്പോഴും സന്തോഷത്തിന്റെ അനുഭവങ്ങൾ തരുന്ന ഒന്നായിത്തീരും. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.